കുറ്റപ്പെടുത്തുന്നല്ല കേട്ടോ ജാസ്മിൻ്റെ അന്തം ഫാൻസെ. അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഓർമ്മ പോകും. കാരണം നമ്മൾ പറഞ്ഞതും ഒന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അത് ഈ റിവ്യൂ ചെയ്തിരുന്ന സമയത്ത് ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇവരെന്താ കള്ളത്തരം പറയണത്, ഇവർക്കെന്താ ഓർമ്മയില്ലാത്തതെന്ന്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്ന് എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്, നമ്മൾ ബ്ലാങ്ക് ആവും. കാരണം ട്വൻറ്റി വൺ ഡേയ്സ് നമുക്ക് ഓക്കെ ആയിരിക്കും, അത് കഴിയുമ്പോഴായിരിക്കും നമ്മളിലുള്ള ചേഞ്ചസ് റിഫ്ലക്റ്റ് ആവാൻ തുടങ്ങുന്നത്. ചിലപ്പോൾ ഭയങ്കര സൈലൻ്റ് ആവും, ചിലപ്പോൾ ഭയങ്കര അഗ്രസീവ് ആവും, ചിലപ്പോൾ ഭയങ്കര ആക്റ്റീവ് ആവും. It depending on the mental strength. അപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല ചില സമയത്ത്. ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നില്ല. പിന്നെ ചില സമയത്ത് വീഡിയോ ക്ലിപ്സൊക്കെ കാണിക്കേണ്ടി വരും. അത് ആരുടെയും കുറ്റമല്ല, അതിൻ്റെ ഉള്ളിലുള്ളൊരു വൈബ് അങ്ങനെയാണ്. അപ്പോൾ മുല്ലയുടെയും മുല്ല ഫാൻസിൻ്റെയും ഓർമ്മയ്ക്ക് അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക ചേട്ടാ എന്ന് പറഞ്ഞ മാതിരി വരൂ, വന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ടില്ല എന്ന്, ഞാൻ ക്വിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ടില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വട്ടം പറഞ്ഞേക്കണം, എത്ര വട്ടം. ഏ അലറിപ്പൊളിച്ച് കരച്ചിലും, ജാസ്മിൻ ജബ്രിയുടെ അടുത്ത് ഗബ്രിയില്ലെങ്കിൽ എനിക്ക് പറ്റില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കരച്ചിലും ബഹളം, ക്വിറ്റ് എന്നുള്ള പറച്ചിലും, അത് പോയതിനു ശേഷം അവൻ ഇവിടെ ഓപ്പോസിറ്റ് സീക്രട്ട് റൂമിലുണ്ടെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടുള്ളതും ഫോട്ടോ വച്ചിട്ടുള്ള കുണുകുണു പറയലും കാര്യങ്ങളും അങ്ങനെ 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 എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു ജാസ്മിൻ. ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, കാരണം അതിൻ്റെ ഉള്ളിലത്തെ വൈബ് അങ്ങനെയായിരിക്കും. അന്തം ഫാൻസിന് ഓർമ്മയുണ്ടാവുമല്ലോ, നിങ്ങൾ ഓർമ്മയില്ലാന്നരിക്കല്ലേ. ഇനി അന്തം ഫാൻസ് വേണ്ട, ഇത് കാണുന്ന കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ ജഡ്ജ് ചെയ്യുന്ന പ്രേക്ഷകരോടാണ് ചോദ്യം. എത്ര പ്രാവശ്യം ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് ക്വിറ്റ് ചെയ്തിട്ടില്ല, ക്വിറ്റ് ചെയ്യുന്ന പറയില്ല, പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അത് നുണയാണെന്ന് പറയാൻ പറ്റില്ല, ഓർമ്മയില്ലായ്മ തന്നെയാണ്, അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എങ്ങനെയാണ്. പക്ഷേ ജാസ്മിൻ നീ പുറത്തിറങ്ങുമ്പോൾ ഇത് ഈ വീഡിയോ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ക്വിറ്റ് ചെയ്യും ക്വിറ്റ് ചെയ്യും ക്വിറ്റ് ചെയ്യുമെന്ന് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, എനിക്കിവിടെ കൂട്ടാരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് റസ്മിനെ കെട്ടിപ്പിടിച്ച് കരയും, ബാത്റൂമിലിരുന്ന് കരയും, ബാത്റൂമിലേക്ക് ഓടിപ്പോയെന്ന് കരയും, റൂമിൻ്റെ അവിടെ നിന്ന് കരയും, കൺഫെഷൻ റൂമിൽ നിന്ന് കരയും, ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയും, അല്ല I mean കെട്ടിപ്പിടിച്ച് കിടന്ന് ലൈക്ക് you know like ആ ഫോട്ടോ എടുത്ത് കെട്ടിപ്പിടിച്ചിരുന്നിട്ട് മേളിലേക്ക് നോക്കിയിരുന്നത് ഒന്നും കാണുന്നില്ലല്ലോ അല്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും അങ്ങനെ പല ആചാരങ്ങളും ജാസു ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്വിറ്റ് ചെയ്യുന്ന താങ്കൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.